ത്രിയേക ദൈവത്തിന് സ്തുതി. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാം അധ്യായം 1 മുതൽ 12 വരെ ഉള്ള വാക്യങ്ങളുടെ പഠനമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ആദ്യം ഈ അധ്യായത്തിന്റെ ഘടന, സ്ട്രക്ചർ ഒന്ന് നോക്കാം. ഒന്ന്, ആത്മീയ വളർച്ചയ്ക്കും വിശുദ്ധിക്കുമുള്ള ആഹ്വാനം, 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. Call to spiritual growth and holiness. 2, ക്രിസ്തു ജീവനുള്ള കല്ലും വിശ്വാസികൾ ആത്മീയ ഗൃഹവും, 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. Christ as the living stone and believers as spiritual house. 3, വിശ്വാസികൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനത, 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. Believers as a chosen people. 4, ദൈവജനമായി ജീവിക്കാനുള്ള ആഹ്വാനം, 11 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. Call to live as God's people. 5, അധികാരികൾക്ക് കീഴടങ്ങുക, 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. Submission to authority. 6, ക്രിസ്തു സഹനവും വിശ്വാസികളുടെ പ്രതികരണവും, 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. Christ suffering and the response of believers. ഇനി ഈ ഭാഗത്തിന്റെ സംഗ്രഹം, സമ്മറി ഒന്ന് നോക്കാം. 1 പത്രോസ് രണ്ടാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. വേദപുസ്തകത്തിലുടനീളം കാണപ്പെടുന്ന വിശുദ്ധിയിലേക്കുള്ള വിളിയുടെ പ്രതിധ്വനി ഇവിടെ കാണാം. വിശ്വാസികൾ എന്ന നിലയിലുള്ള നമ്മുടെ വിളിയും ഉത്തരവാദിത്വവും ഓർമ്മിപ്പിക്കുന്ന ഒരു ഭാഗമാണിത്. ജീവിതത്തിലെ വെല്ലുവിളികളിലൂടെ സഞ്ചരിക്കുമ്പോഴും കഷ്ടതകൾ അനുഭവിക്കുമ്പോഴും മൂലക്കല്ലായ ക്രിസ്തുവിനെ വിശ്വസിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ദൈവത്തിന്റെ പരിവർത്തന ശക്തി ലോകത്തിന് പ്രകടമാക്കിക്കൊണ്ടുള്ള ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ പത്രോസ് വിശ്വാസികളെ ആഹ്വാനം ചെയ്യുന്നു. ഇനി ഈ ഭാഗം ചോദ്യോത്തരങ്ങളിലൂടെ പഠിക്കാം. ആദ്യത്തെ ചോദ്യം: വിശ്വാസികൾ ദൈവവചനത്താൽ വീണ്ടും ജനിച്ചിരിക്കുന്നതിനാൽ 5 കാര്യങ്ങൾ നീക്കിക്കളയേണ്ടതായിട്ടുണ്ട്. താഴെ നൽകിയിരിക്കുന്നവയിൽ വിട്ടുപോയവ ഏതെല്ലാം? 1, ദുഷ്ടതകൾ. 2, ചതിവുകൾ. 3, നുണകൾ. വിട്ടുപോയിരിക്കുന്നവ ഏതെല്ലാം? ഉത്തരം: വ്യാജഭാവവും അസൂയയും. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം.
അടുത്ത ചോദ്യം, പത്രോസ് വചനത്തെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം മായമില്ലാത്ത പാൽ. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വചനമെന്ന മായമില്ലാത്ത പാൽ വാഞ്ചിക്കേണ്ടത് ആരെ പോലെയാണ്? ഉത്തരം ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, കർത്താവ് ഡാഷ് എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. വിട്ടുപോയ വാക്ക് പൂരിപ്പിക്കുക. ഉത്തരം ദയാലു. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, 1 പത്രോസ് രണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ മനുഷ്യർ തള്ളിയത് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം യേശുക്രിസ്തുവിനെ കുറിച്ച്. അടുത്ത ചോദ്യം, ജീവനുള്ള കല്ല് എന്ന് വിളിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം യേശുക്രിസ്തുവിനെ. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പത്രോസ് ആരെയാണ് ദയാലു എന്ന് വിളിച്ചിരിക്കുന്നത്? ഉത്തരം കർത്താവിനെ. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മനുഷ്യർ തള്ളിയ യേശുക്രിസ്തുവിനെ പത്രോസ് വിശേഷിപ്പിച്ചിരിക്കുന്നത് എപ്രകാരം? ഉത്തരം ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ല്. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, മനുഷ്യർ തള്ളിയതെങ്കിലും ഏറ്റവും ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായി യേശുക്രിസ്തുവിനെ കാണുന്നത് എവിടെയാണ്? ഉത്തരം ദൈവസന്നിധിയിൽ. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം, ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവന്റെ അടുക്കൽ വന്നിട്ട്. അടുത്ത ചോദ്യം, ജീവനുള്ള കല്ലായ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വരുന്നവർക്ക് ഉണ്ടാകുന്ന താദാത്മ്യം എന്ത്? ഉത്തരം ജീവനുള്ള കല്ലുകൾ എന്ന പോലെ. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആകുന്ന വിശ്വാസികളെ വിളിക്കുന്നത് എന്ത്? ഉത്തരം ആത്മീക ഗൃഹം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ജീവനുള്ള കല്ലുകൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയെല്ലാമെന്ന് കണ്ടെത്തുക. ഓപ്ഷൻസ്: 1 യേശുക്രിസ്തുവിനെ, 2 വിശ്വാസികളെ, 3 പുരോഹിതരെ, 4 വിശുദ്ധ വംശങ്ങളെ. ഉത്തരം 1, 2 ഓപ്ഷനുകൾ ശരിയാണ്. രണ്ടാം അധ്യായം 4, 5 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗൃഹം പണിയപ്പെടുന്നത് ആര് മുഖാന്തരമാണ്?
ഉത്തരം യേശു ക്രിസ്തു മുഖാന്തരം. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വിശ്വാസികൾ ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗൃഹമായി പണിയപ്പെടുന്നത് അവർ ആരാകേണ്ടതിനാണ്? ഉത്തരം ഒരു വിശുദ്ധ പുരോഹിത വർഗം ആകേണ്ടതിന്. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, വിശുദ്ധ പുരോഹിത വർഗം എന്ന വിശ്വാസികളുടെ ചുമതല എന്താണ്? ഉത്തരം യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിക്കുക. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തിരുവഴുത്തുകൾ പ്രകാരം മൂലക്കല്ല് ആരാണ്? ഉത്തരം യേശുക്രിസ്തു. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, തിരുവഴുത്തുകൾ പ്രകാരം യേശുക്രിസ്തു എന്ന മൂലക്കല്ല് ഇടുന്നത് എവിടെയാണ്? ഉത്തരം സിയോനിൽ. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സിയോനിൽ ഇടുന്ന ക്രിസ്തു എന്ന മൂലക്കല്ലിന്റെ പ്രത്യേകതകൾ എന്ത്? ഉത്തരം ശ്രേഷ്ഠവും മാന്യവുമായൊരു മൂലക്കല്ല്. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ക്രിസ്തു എന്ന മൂലക്കല്ലിൽ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന ഉറപ്പ് എന്ത്? ഉത്തരം ലജ്ജിക്കുകയില്ല. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല. ഈ വാക്യം പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആര്? വേദഭാഗം ഏത്? ഉത്തരം പത്രോസ് രേഖപ്പെടുത്തുന്നു. വേദഭാഗം 1 പത്രോസ് രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. ഇതിന്റെ ഉദ്ധരണി യെശയ്യാവ് 28:16 വാക്യത്തിൽ നിന്നുമാണ്. അടുത്ത ചോദ്യം, വിശ്വസിക്കാത്തവർക്ക് വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് അവർക്ക് എന്തായി തീർന്നു? ഉത്തരം മൂലക്കല്ലും ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ഈ ഭാഗത്തിന്റെ ഉദ്ധരണി സങ്കീർത്തനം 118:22, യെശയ്യാവ് 14. അടുത്ത ചോദ്യം, 1 പത്രോസ് രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ വീട് പണിയുന്നവർ എന്നത് ആരെ സൂചിപ്പിക്കുന്നു? ഉത്തരം, ഇത് പഴയ നിയമപ്രകാരം മെഷിഹ കർത്താവിനെ തള്ളിക്കളഞ്ഞവരെ സൂചിപ്പിക്കുന്നു. മെഷിഹ കർത്താവിനെ കൂടാതെ ആത്മീക ഗൃഹം പണിയുവാൻ സാധ്യമല്ല എന്ന് പത്രോസ് വ്യാഖ്യാനിക്കുന്നു.
അടുത്ത ചോദ്യം, വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ആ മാന്യതയുണ്ട്. എന്ത് വിശ്വസിക്കുന്നവർക്ക്? ഉത്തരം, യേശുക്രിസ്തു മൂലക്കല്ല് എന്ന് വിശ്വസിക്കുന്നവർക്ക്. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, 1 പത്രോസ് രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ മൂലക്കല്ല്, ഇടർച്ചക്കല്ല്, തടങ്ങൽ പാറ ഇവ എങ്ങനെ ഒരേ സമയം യേശുക്രിസ്തുവിന്റെ വിശേഷണമായിരിക്കുന്നു? ഉത്തരം, യേശുക്രിസ്തുവിനെക്കുറിച്ച് മനുഷ്യരാശിയുടെ മൂന്ന് വ്യത്യസ്ത പ്രതികരണമാണിത്. പഴയ നിയമ പ്രവചനങ്ങളിൽ ക്രിസ്തുവിനെ അമൂല്യമായി കാണുന്നു. അതിനാൽ വിശ്വസിക്കുന്നവർക്ക് അവൻ മൂലക്കല്ലും തള്ളിക്കളയുന്നവർക്ക് ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും ആകുന്നു. അടുത്ത ചോദ്യം, വിശ്വാസികൾ ഇടറിപ്പോകുന്നത് എന്ത് അനുസരിക്കാത്തത് കൊണ്ടാണ്? ഉത്തരം, വചനം അനുസരിക്കാത്തത് കൊണ്ട്. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, അതിന് അവരെ വെച്ചുമിരിക്കുന്നു. പത്രോസിന്റെ ഈ വാചകം ആരെ സൂചിപ്പിക്കുന്നു? ഉത്തരം, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരെ. രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം പൂരിപ്പിക്കുവാനുള്ളതാണ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട, ഇവിടെ നാല് വാക്കുകൾ വിട്ടുപോയിട്ടുണ്ട്, ആകുന്നു. ഉത്തരം, ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ഇപ്പോൾ ദൈവത്തിന്റെ ജനമായിരിക്കുന്നവർ മുമ്പേ ആരായിരുന്നു? ഉത്തരം, ജനമല്ലാത്തവർ. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. അടുത്ത ചോദ്യം, കരുണ ലഭിക്കാത്ത ദൈവജനത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഉത്തരം, കരുണ ലഭിച്ചവർ. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആത്മാവിനോട് പോരാടുന്നത് എന്ത്? ഉത്തരം, ജഡമോഹം. രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ആത്മാവിനോട് പോരാടുന്ന ജഡമോഹങ്ങളെ വിട്ടകന്നിരിപ്പാൻ പത്രോസ് ഒന്നാമതായി ആവശ്യപ്പെടുന്നത് ആരോടാണ്? ഉത്തരം, പ്രവാസികളും പരദേശികളും ആയവരോട്. രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. അടുത്ത ചോദ്യം, പ്രവാസികളും പരദേശികളുമായ വിശ്വാസികളെ ദുഷിക്കുന്നത് ആര്? എന്തായിരുന്നു ആ ദൂഷണം?
ഉത്തരം: ദുഷിച്ചത് ജാതികൾ, ദൂഷണം ദുഷ്പ്രവർത്തിക്കാർ എന്ന്. രണ്ടാം അധ്യായം 11-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ജാതികൾ വിശ്വാസികളെ ദുഷ്പ്രവർത്തിക്കാർ എന്ന് ദുഷിക്കുമ്പോൾ അവരോട് എങ്ങനെ പ്രതികരിക്കണം? ഉത്തരം: വിശ്വാസികൾ നല്ല പ്രവർത്തികൾ കണ്ടറിയും വിധത്തിലും ദൈവം മഹത്വപ്പെടുവാനുള്ള നടപ്പ് നന്നാക്കിയും കൊണ്ട് പ്രതികരിക്കണം. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദുഷിക്കുന്ന ജാതികളോട് നല്ല പ്രവൃത്തിയോടു കൂടിയ നടപ്പ് ആവശ്യപ്പെടുന്നത് എന്തിനു വേണ്ടി? ഉത്തരം: സന്ദർശന ദിവസത്തിൽ ജാതികളും ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്. രണ്ടാം അധ്യായം 12-ാമത്തെ വാക്യം. സന്ദർശന ദിവസം എന്നത് ദൈവത്തിന്റെ ന്യായവിധിയാണ്. ഈ ഭാഗത്തെ ഒടുവിലത്തെ ചോദ്യം, ഈ അധ്യായത്തിൽ വിശ്വാസികളെ വിളിച്ചിരിക്കുന്ന പേരുകൾ എന്തെല്ലാം? ഉത്തരം: 1, ജീവനുള്ള കല്ലുകൾ, രണ്ടാം അധ്യായം 5-ാമത്തെ വാക്യം. 2, വിശുദ്ധ പുരോഹിത വർഗം, രണ്ടാം അധ്യായം 5-ാമത്തെ വാക്യം. 3, ഒരു ജാതി, രണ്ടാം അധ്യായം 9-ാമത്തെ വാക്യം. 4, രാജകീയ പുരോഹിത വർഗം, രണ്ടാം അധ്യായം 9-ാമത്തെ വാക്യം. 5, വിശുദ്ധ വംശം, രണ്ടാം അധ്യായം 9-ാമത്തെ വാക്യം. 6, സ്വന്ത ജനം, രണ്ടാം അധ്യായം 9-ാമത്തെ വാക്യം. 7, ദൈവത്തിന്റെ ജനം, രണ്ടാം അധ്യായം 10-ാമത്തെ വാക്യം. വിശ്വാസികൾക്ക് 7 വ്യത്യസ്ത നാമങ്ങൾ വിശുദ്ധ പത്രോസ് നൽകുന്നു. അത് അവരുടെ വിശുദ്ധ ജീവിതവുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ പൂർത്തീകരിക്കേണ്ടതാണ് എന്ന് ഓർപ്പിക്കുന്നു. ഈ പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. പങ്കെടുത്ത എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.